കുരുമുളകൊക്കെ ഇട്ടിട്ട് നല്ല ചിക്കൻ പെരട്ടുണ്ടാക്കാം നമുക്ക് കേട്ടോ. അതിനിതേ ഒരു പാൻ വെച്ചിട്ട് അതിൽ ഒരു പിടി കുരുമുളകും ഒരു അര ടീസ്പൂൺ ജീരകവും കൂടിയിട്ട് ഒന്ന് ചൂടാക്കി തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. പിന്നെ ഒരു പാൻ വെക്കുക, അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു കുടം വെളുത്തുള്ളിയും ഒരു വലിയ പീസ് ഇഞ്ചിയും കൂടി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കുക. അതൊന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കതിൽ ഒരു 3 സബോള കട്ട് ചെയ്തതുണ്ട്, അതും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. കൂടെ തന്നെ ഒരു 4 പച്ചമുളകും കൂടി അരിഞ്ഞതിടുക. ഒന്ന് വഴറ്റി വരുമ്പോൾ അതിൽ ഒരു 2 തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കുറച്ച് നേരം അടച്ച് വെച്ച് തക്കാളി ഒന്ന് വെന്ത് വരുന്ന വരെ അടച്ച് വയ്ക്കുക. തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടികളായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വഴറ്റി വരുമ്പോൾ അതിൽ നമ്മൾ എടുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. 2 കിലോ ചിക്കനായിട്ട് എടുത്തേക്കണേ. ആവശ്യത്തിന് വേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റുക. എരിവിനായിട്ട് നമ്മളതിൽ കുരുമുളക് പൊടിയും പിന്നെ ഈ പച്ചമുളകും മാത്രമേ ഇടണുള്ളൂ കേട്ടോ. പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് പിന്നെ നേരത്തെ എടുത്ത് വെച്ച കുരുമുളക് പൊടിച്ചത് ജീരകവും പൊടിച്ചതെന്ന് കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കുറച്ച് നേരം ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിക്കുക. ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്, ആ പാലും കൂടി അതിലൊഴിച്ച് കൊടുക്കുക. ഇനി പാലിൽ കിടന്നിട്ട് ചിക്കൻ കുറച്ച് നേരം വേവട്ടെ. പാലൊക്കെ നന്നായി വറ്റി ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കതിൽ എടുത്ത് വെച്ച ബാക്കി പൊടികളും കൂടി ചേർക്കാം. കുരുമുളകും ജീരകവും പൊടിച്ചതും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഗ്രേവി ആയി കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. ഒന്നും കൂടി വരട്ടിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക.
അതേ നമ്മുടെ പെപ്പർ ചിക്കൻ പെരണ്ടിരിക്കണ പോലെയുള്ള പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.